കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലെ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ ആരോഗ്യ ക്യാമ്പയിനായിട്ട് മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചത്. ആരോഗ്യ ക്യാമ്പയിൻ അത് ഒരു വർഷം കൊണ്ട് നിർത്താൻ പറ്റുന്ന ഒന്നല്ല. തുടങ്ങിക്കഴിഞ്ഞാൽ കുറച്ചു കാലം തുടർച്ചയായി നിലകൊള്ളേണ്ട ഒരു പ്രവർത്തനം കൂടിയാണ് എന്നുള്ള തരത്തിലാണ് അന്ന് തന്നെ അത് ആസൂത്രണം ചെയ്തത്. സംഘടനയിലെ ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അടുത്ത് വരുന്ന പ്രവർത്തന പരിപാടിയായിട്ട് നമുക്ക് ഇലക്ഷനും കൂടി വരുന്നതുകൊണ്ട് വികസനത്തിന് ഊന്നൽ നൽകിയിട്ട് തുടക്കം കുറിക്കാനും അതിന്റെ തുടർച്ചയായി ഇപ്പൊ തങ്കച്ചമാഷ് പറഞ്ഞ പോലെ നമ്മുടെ പഞ്ചായത്തുകളുമായി ഇടപെട്ട് പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് വരുന്നതോടുകൂടി ആരോഗ്യ ക്യാമ്പയിൻ അതിലേക്ക് കൂട്ടിയിണക്കാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളെ ആലോചിച്ചത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥമായിട്ട് കേരളത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു ആരോഗ്യ ക്യാമ്പയിന്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുന്നത്? ഒന്ന്, കേരളത്തിലെ എവിടെ നോക്കിയാലും നമ്മൾ പത്രങ്ങളിലും എല്ലാവിടെ എടുത്തു നോക്കിയാലും പഠന റിപ്പോർട്ടുകൾ എടുത്തു നോക്കിയാലും കേരളം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ആരോഗ്യ സ്ഥിതിവിശേഷമുള്ള ഒരു സംസ്ഥാനം തന്നെയാണ്. പ്രത്യേകിച്ച് ചില പഠനങ്ങൾ, കാരണം ആരോഗ്യത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് സാമൂഹ്യമായിട്ടുള്ള വ്യവസ്ഥ സ്ഥിതിവിശേഷത്തെക്കുറിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അതിലെല്ലാം ഉയർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ ലോകത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് അടുത്ത് വന്ന റിപ്പോർട്ട്, അത് പെട്ടെന്നൊരു ദിവസം കൊണ്ടുണ്ടായതല്ല, കുറേ കാലങ്ങളായി നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ടും ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളെ കൊണ്ടുള്ള ശക്തി ആർജിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ശിശുമരണ നിരക്ക് 5ആയിട്ട് ഇപ്പോൾ നമുക്ക് ലോകത്ത് ഏറ്റവും അമേരിക്കയേക്കാൾ മുന്നേ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അത് ഇന്നൊരു നിമിഷം ഉണ്ടായതല്ല, തുടർച്ചയായി ഓരോ വർഷത്തെയും നമ്മൾ കണക്കെടുത്ത് നോക്കിയാൽ ഇങ്ങനെ ഇതിന്റെ നിലവാരം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിലൊക്കെ നിലകൊള്ളുമ്പോൾ തന്നെ കേരളത്തിലെ ഒരു പ്രശ്നമുള്ളത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, പകർച്ചേതര വ്യാധികളുടെ സ്ഥിതിവിശേഷം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പകർച്ചവ്യാധികൾ കൊണ്ടുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ തുടക്കകാലങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് കൃത്യമായി കീഴ്മേൽ മറിച്ചിട്ടുണ്ട്. പക്ഷേ പകർച്ചവ്യാധി വ്യാധികളെ കൊണ്ടുള്ള ദീർഘകാല രോഗങ്ങൾ എന്നുള്ള ഒരവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഇതുണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ പ്രശ്നം തന്നെ കേരളത്തിലുണ്ട്. അവിടെയാണ് ആ വെല്ലുവിളികളെ എങ്ങനെ നേരിടണം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് പകർച്ചേതര വ്യാധികളുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങളുടെ ഇത് വർദ്ധിക്കുന്നതിന്റെ ഭാഗമായി തന്നെ ഇന്ന് കേരളത്തിലെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ വളരെ കൂടുതലാണ്. അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ കേരള പഠനം 2-ന്റെ വേർഷൻ 2-ന്റെ ഇതിലെടുത്തു നോക്കിയാലും അതിനുശേഷമുള്ള നാഷണൽ ഹെൽത്ത് സർവേ റിപ്പോർട്ടുകളുടെ ഇതൊക്കെ എടുത്തു നോക്കിയാലും കേരളം ഇത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. സർക്കാർ ചെലവഴിക്കുന്നത് തന്നെ 4338 രൂപ വരുന്നുണ്ട്. ആ സമയം സ്വകാര്യ ചെലവ് 7889. എന്നാണ് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് 12,000 കവിഞ്ഞു. അത് ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, മുകളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുക. ഇതിനോടൊപ്പം ഇതിനി വർദ്ധിക്കുകയുള്ളൂ, കാരണം കുറയുന്നൊരവസ്ഥ ഇല്ല. ഒന്ന്, ജീവിതശൈലിയുമായിട്ട് കൂടിച്ചേർന്ന് കിടക്കുന്ന ദീർഘകാല രോഗങ്ങൾ കേരളത്തിന്റെ അകത്ത് വർദ്ധിക്കുന്നു എന്നുള്ളത് ഇതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. രക്താതിമർദ്ദവും അതേപോലെ തന്നെ പ്രമേഹവും കേരളത്തിൽ കൂടുതലാണ്. 25% മേലെയാണ് ഇപ്പോൾ നമുക്ക് ഷുഗറുമായിട്ടുള്ള രോഗികളുടെ എണ്ണം വർദ്ധിച്ചു. ഇതിലേക്ക് ഇനിയും ഓരോ ദിവസവും ഇതിന് കൂടുതൽ കൂടുതൽ പഠനങ്ങളിലേക്ക്, എന്ന് പറഞ്ഞാൽ ഒരു വെറുതെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കണക്ക് മാത്രം എടുത്താൽ പോരാ ഇപ്പോ, കാരണം ഓരോ വ്യക്തികളുടെയും കൃത്യമായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് 25-ൽ നിന്ന് ഇത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള അവസ്ഥ നിലനിൽക്കുന്നു. പ്രഷറിന്റെയും ഷുഗറിന്റെയും പ്രശ്നങ്ങളെ കൊണ്ട് ഉണ്ടാകുന്ന മറ്റ് അവയവ പ്രശ്നങ്ങളാണ്, രോഗങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവയവങ്ങളെ മാറ്റിവെക്കുന്ന തരത്തിലുള്ള ചികിത്സാ രീതികൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ചിലവാണ് കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇത് സ്വകാര്യ ആശുപത്രികളുടെ വലിയൊരു നിലനിൽപ്പും ഈ ഒരു തലത്തിലേക്ക് പോവുകയാണ്.
ചെറുകിട സ്വകാര്യ ആശുപത്രികളെല്ലാം ഇന്ന് വൻകിട ആശുപത്രികളുടെ കീഴിലേക്കും അത് വൻ കോർപ്പറേറ്റുകളുടെ കീഴിലേക്കും കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന അന്താരാഷ്ട്ര അമേരിക്കൻ കമ്പനി, അതേപോലെ TPG Texas Pacific group, ഇങ്ങനെ 5-6 ഗ്രൂപ്പുകൾ, സിംഗപ്പൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള പുതിയൊരു ഗ്രൂപ്പ്, ഇവരെല്ലാം കേരളത്തിലെ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാസർഗോഡുള്ള ചില ഹോസ്പിറ്റലുകളെ മൊത്തം ലിങ്ക് ചെയ്ത് ഒരുമിച്ച് ഏറ്റെടുത്തു കഴിഞ്ഞു. അതേപോലെ തൊടുപുഴയിൽ കേന്ദ്രീകരിച്ച് വന്നു തുടങ്ങി. എല്ലാവിടെയും കേരളത്തിൽ ഈ തരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, അതിൽ ടൂറിസം ഒരു പ്രധാനപ്പെട്ട ആരോഗ്യ ടൂറിസം എന്ന് പറയുന്ന ഒരു ലക്ഷ്യം അതിൻ്റെ അകത്തുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ദീർഘകാല രോഗങ്ങളുമായി വന്നുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ അത് വീടിനകത്ത് സമൂഹത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ശൈലി മാറ്റത്തിന്റെ ഒരു ഘടകം കൂടി ആയതുകൊണ്ട് സ്വാഭാവികമായും ഇതിലേക്ക് വരുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയുള്ളൂ. കുഞ്ഞു കുട്ടികൾ മുതൽ ഈ തരത്തിലേക്കുള്ള രോഗങ്ങളുമായി വന്നുകൊണ്ടിരിക്കുന്ന കാരണം എന്നും ഒരേപോലെ സമ്പത്ത് സ്വരൂപിക്കാവുന്ന ഒരു ഇടമായിട്ട് കേരളം മാറിയിരിക്കുന്നു ആരോഗ്യരംഗത്ത് എന്നുള്ള ഒരു കാഴ്ചയുണ്ട്. എന്നാൽ ഇതിൽ ഇന്ന് നമുക്ക് നമ്മുടെ എല്ലാ, പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ എല്ലാ സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുമ്പോൾ തന്നെ അതിൽ ഒരു 35% കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ബാക്കി 65% ഈ സ്വകാര്യ മേഖലയുടെ ഈ വളർച്ചയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. ഇത്തരത്തിലുള്ള അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഇന്ന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനം പോലും മതിയാവാതെ വരുന്നു. അത് ഏത് രംഗത്തേക്കാണ് ആരോഗ്യ ഇൻഷുറൻസിന്റെ പണം പൂർണ്ണമായിട്ട് പോവുക എന്നുള്ളത്. ഇത് പബ്ലിക് സെക്ടറിലെ ആരോഗ്യ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സാധ്യത കുറയുകയും ചെയ്യും. ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഒരുപാട് നിലനിൽക്കുന്നു. ഇങ്ങനത്തെയുള്ള പല വിള്ളലുകളും ഉണ്ട് എന്നുള്ള ഒരു ഘടകമാണ്. അതിനോടൊപ്പം നമ്മുടെ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആയിട്ടുള്ള പകർച്ചവ്യാധികളുടെ കാര്യത്തിലാണെങ്കിൽ പുതിയ തരത്തിലുള്ള പകർച്ചവ്യാധികൾ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ സുണോട്ടിക് ഡിസീസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് ഏകലോകം ഏകാരോഗ്യം എന്ന് പറയുന്ന മുദ്രാവാക്യങ്ങളും അതിന്റെ പ്രവർത്തന പരിപാടികളും അതും കൂടി വളരെ കൃത്യമായി ആലോചിക്കാതെ കേരളത്തിൽ പോകാൻ പറ്റില്ല. കാരണം കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങൾ നമ്മൾ നേരിടുകയാണ്. ഇപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരത്തുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ പലപ്പോഴും അറിയാം എല്ലാവർക്കും, നിരന്തരമായി അതിന്റെ സയന്റിഫിക് ഇത് വന്നുകൊണ്ടിരിക്കുന്നത് ചൂട് കൂടുന്തോറും അമീബ എന്നുള്ളത് പുറത്തേക്ക് വെള്ളത്തിന്റെ ഏറ്റവും മുകൾ തട്ടിൽ വരികയും ആ തരത്തിൽ അത് കൈകാര്യം ചെയ്യുന്നതിൽ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന തരത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പുതിയ പ്രശ്നങ്ങൾ നമ്മൾ ഇനിയും പകർച്ചവ്യാധികളെ കൊണ്ടും ഉണ്ടാവാം. അപ്പൊ കൂടുതലായിട്ട് പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു സ്ഥിതിവിശേഷം ആരോഗ്യരംഗത്തുണ്ട്. അത് ഇന്ന് കേരള ജനതയുടെ അകത്തേക്ക് കൊണ്ടുവരേണ്ടത് യഥാർത്ഥമായിട്ട് ഒരു ആരോഗ്യ സാക്ഷരതാ രീതിയിൽ തന്നെ കൊണ്ടുവരാൻ കഴിയണം എന്നുള്ളതാണ്. കാരണം വലിയ ഒരു സാംസ്കാരിക മാറ്റം ആരോഗ്യരംഗത്ത് പ്രത്യേകിച്ച് ജീവിത ശൈലിയുമായി കൊണ്ടുവന്നാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ പ്രഷറിനെയും ഷുഗറിനെയും ഊന്നിക്കൊണ്ടും അതിനോടൊപ്പം ക്യാൻസറിനെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടും ഉള്ള ഒരു ക്യാമ്പയിനിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആ ഒരു ക്യാമ്പയിനിലേക്ക് പോകുന്നതിന് കാരണം ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന ഒരു പോയിന്റ് നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന ഒന്നാണ്. കാരണം അതിനെ കണ്ടുകൊണ്ട് മാത്രമേ, അത് പറഞ്ഞുകൊണ്ട് മാത്രമേ, അതിനെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് ഈ ക്യാമ്പയിന്റെ കൂടുതലായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതിൽ ഈ മൂന്ന് കാര്യങ്ങളെ നമ്മൾ പ്രധാനപ്പെട്ട എടുക്കാൻ കാരണം ഇതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളെ കൊണ്ടാണ് അവയവങ്ങളെല്ലാം ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്യണം. അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ശൈലിയിൽ മാറ്റം ഉണ്ടാക്കിയേ സാധ്യമുള്ളൂ. ആ ജീവിത ശൈലിയിൽ ഉണ്ടാക്കേണ്ട മാറ്റത്തിൽ നമുക്ക് നല്ല രീതിയിൽ ഇടപെടേണ്ട ഒന്നുണ്ട്. അതിലാണ് പ്രധാനമായിട്ട് ഭക്ഷണത്തിൽ എങ്ങനെ നമുക്ക് ഇടപെടാൻ സാധിക്കും. അപ്പൊ ഭക്ഷണം, വ്യായാമം, ഉറക്കം, വിനോദം, ഈ നാല് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ന് കേരള ജനതയുടെ അകത്തേക്ക് കൊണ്ടുവരേണ്ട ഒന്നാണ്. കാരണം ഉറങ്ങുന്ന സമയം അങ്ങോട്ട് രാത്രി 1 മണിയായി തുടങ്ങി. അതേപോലെ തന്നെയാണ് ഭക്ഷണത്തിലുണ്ടാകുന്ന മാറ്റവും. ഇന്നലെ മറ്റേ മാഷ് ബുക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ കൃത്യമായി ഭക്ഷണത്തിന്റെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഭക്ഷണ രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയത് നമുക്കറിയാം. ഏത് ഭക്ഷണം കഴിക്കണം എന്നല്ല നമ്മൾ പറയുന്നത്, എന്തൊക്കെ ഭക്ഷണത്തിൽ അടങ്ങണം എന്നുള്ളതും എത്രയാണ് കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള തരത്തിലുള്ള കണക്കുകളാണ് നമുക്ക് മുന്നോട്ട് വെക്കേണ്ടതായിട്ട് വരുന്നത്. അത്തരത്തിൽ അവരവരുടെ ശരീരത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് അവർ സ്വയം തീരുമാനിക്കുക എന്ന് പറയുന്ന തരത്തിലേക്ക് ആ സയന്റിഫിക് ടെമ്പർ അവർക്ക് ഉണ്ടാക്കിയ സയൻസിന്റെ രീതിയെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് ഭക്ഷണത്തിന്റെ ഭാഗത്ത് വേണം, വ്യായാമത്തിന്റെ ഭാഗത്ത് വേണം. ഇത്തരത്തിൽ കാര്യങ്ങളാണ് ആലോചിച്ചത്. ഇതിന്റെ കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഭക്ഷണത്തെ ഊന്നിക്കൊണ്ട് തന്നെ ഉള്ള വിഷയത്തെ വെച്ചുകൊണ്ടാണ് ജില്ലാ തലത്തിലുള്ള പരിശീലനങ്ങളും സംസ്ഥാന തലത്തിൽ വലിയ പട്ടാമ്പിയിൽ വെച്ച് നല്ല പരിശീലനം നടന്നു. 163 പേരാണ് പങ്കെടുത്തത്. അതിനുശേഷം ജില്ലകളിലും, അത് കോഴിക്കോട് ജില്ല, അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ല, കണ്ണൂർ ജില്ല പോലുള്ള സ്ഥലങ്ങളിൽ പല മേഖലകളിലും അത് വ്യാപകമാക്കാൻ പറ്റും. അതിന്റെ ഭാഗമായി CPRന്റെ പരിശീലനം കൂടി കൊടുത്തിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ താഴേക്ക് പോയപ്പോൾ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ നടന്നിട്ടുണ്ട്. അതൊരു അനുഭവം കൂടി താഴത്ത് പല ഭാഗത്തും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ തുടക്കം കുറിച്ച ഭക്ഷണത്തെ കുറിച്ചിട്ടുള്ള ഒരു ശില്പശാല സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു മൊഡ്യൂളും നമ്മുടെ കയ്യിലുണ്ട്. ആ മൊഡ്യൂൾ വെച്ച് തന്നെ നമുക്ക് ഈ വർഷത്തെ ക്യാമ്പയിൻ ആരംഭിക്കണം. ആ ക്യാമ്പയിൻ ആരംഭിക്കുമ്പോൾ അതിന് നമുക്ക് ആദ്യത്തെ കൂടിയിരിപ്പുകൾ എന്നുള്ളത്, കാരണം സംഘടനയെ ആദ്യം ശക്തിപ്പെടുത്തണം. ഇത് ഡോക്ടർമാരോ ആരോഗ്യ വകുപ്പിലുള്ളവരോ മാത്രം മുന്നോട്ട് കൊണ്ടുപോകേണ്ട, അവരെ മാത്രം ആശ്രയിച്ച് മാത്രം പോകേണ്ടതല്ല. എന്നാൽ അവരെ എല്ലാവരും ചേർത്ത് പിടിക്കാൻ കഴിയണം. കാരണം അതിന്റെ അപ്പുറത്തുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് തിരുവനന്തപുരവും മറ്റുള്ള സ്ഥലങ്ങളിൽ നടന്ന കഴിഞ്ഞ വർഷത്തെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട്. കാരണം IMA പോലുള്ള, അതുപോലെ നേഴ്സിംഗ് വിഭാഗത്തിലുള്ള ആൾക്കാർ, അങ്ങനെ സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളത്. ഇവിടെയാണെങ്കിൽ കണ്ണൂരൊക്കെ ക്ലബ്ബുകളും വായനശാലകളും എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് പിടിക്കാൻ സാധിക്കുക. അങ്ങനെ മറ്റുള്ള ആൾക്കാരെ കൂടി മറ്റുള്ള സംവിധാനങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ ക്യാമ്പയിൻ കൊണ്ടുപോകണമെങ്കിൽ അതിന് അനുസരിച്ച് സംഘടനാപരമായി നമുക്ക് യൂണിറ്റ് തലം വരെ നമ്മൾ നടത്തുന്ന ഈ ക്യാമ്പയിന്റെ ഈ ആശയതലം നമുക്ക് താഴെത്തലം വരെ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഭാഗം. കാരണം എല്ലാ സാധാരണക്കാർക്കും പരിഷത്ത് പ്രവർത്തകർക്ക് എല്ലാവർക്കും ആരോഗ്യം എന്ന് പറയുന്ന വിഷയത്തെ വളരെ കാര്യമായി താഴെ തലത്തിൽ ക്ലാസ് എടുക്കാൻ കഴിയണം. കാരണം അത്തരത്തിൽ ക്ലാസ് എടുക്കാൻ ശേഷി നേടിയെടുത്തേ പറ്റൂ. കേരളം വേറെ തരത്തിലുണ്ട്. ഇത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കപട മരുന്നുകളുടെയും കപട ആരോഗ്യ മേഖലയും ശക്തി പ്രാപിക്കുകയാണ്. ക്യാപ്സ്യൂളിന്റെ ഒക്കെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ക്യാപ്സ്യൂളിന് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നത്. അത്ര അധികമാണ് കേരളത്തിന്റെ അകത്തേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അതിനെയൊക്കെ ചെറുക്കണമെങ്കിൽ സംഘടനാപരമായി നമ്മൾ തന്നെ ശക്തിപ്പെടേണ്ടതുണ്ട്. നമ്മൾക്ക് ഇതിനെക്കുറിച്ച് നല്ലൊരു ബോധ്യം നമ്മുടെ അകത്ത് വരേണ്ടതുണ്ട്. അതാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് ചെയ്യേണ്ടത്. ഈ വർഷത്തിൽ നമുക്ക് തുടക്കം കുറിക്കുമ്പോൾ ചെയ്യുന്നത് അതാണ്. അതിനുവേണ്ടി ഒക്ടോബർ മാസത്തിൽ, ഈ മാസത്തിൽ നമ്മൾ ചെയ്യുന്നത് 3 സ്ഥലങ്ങളിലായിട്ട് ആരോഗ്യ ക്ലസ്റ്റർ കൂടുകയാണ്. അതിൽ കോഴിക്കോട് ക്ലസ്റ്റർ നടന്നു കഴിഞ്ഞു. പങ്കാളിത്തം വേണ്ടത്ര ഇല്ല. കണ്ണൂരും കോഴിക്കോടുമുള്ള ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ എല്ലാ ജില്ല, അവിടെ വരുന്ന എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാരുണ്ടായിരുന്നെങ്കിലും നമുക്ക് 9 പേരാണ് ഒരു ക്ലസ്റ്ററിലേക്ക് ഒരു ജില്ലയിൽ നിന്ന് വരേണ്ടത്. ആരോഗ്യ വിഷയ സമിതിയിലെ 5 പേരും ജെൻഡർ, വിദ്യാഭ്യാസം, ബാലവേദി, യുവസമിതി ഇതിന്റെ കൺവീനർമാരുമാണ് വരേണ്ടത്. കാരണം ഇത് ആരോഗ്യ വിഷയ സമിതി മാത്രമായിട്ട് നടത്തേണ്ടതല്ല, സംഘടന മൊത്തം ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അത് മാത്രമല്ല, ചെറിയ ചെറിയ മെറ്റീരിയലുകൾ മറ്റ് ഘടകങ്ങളിൽ ഉണ്ടാവണം. പ്രത്യേകിച്ച് ബാലവേദിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടാവണം.
സ്ത്രീകളുമായി ബന്ധപ്പെട്ട് വരുന്ന ജെൻഡർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുമായിട്ടുള്ള ചെറിയ ചെറിയ മെറ്റീരിയൽസ് വേറെ ഉണ്ടാവണം. വിദ്യാഭ്യാസ രംഗത്തേക്ക്, സ്കൂൾ തലങ്ങളിലേക്ക്, അതുപോലെ തന്നെ കോളേജ് കൗമാരപ്രായക്കാരുടെ ഇടയിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാവുന്ന വിവിധ മെറ്റീരിയൽ ഉണ്ടാവണം. ആ മെറ്റീരിയൽ ഉണ്ടാക്കുന്നിരിക്കണമെങ്കിൽ അതിനനുസരിച്ച് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ഈ വിഷയസമിതികളുടെ, ഈ ഉപസമിതികളുടെ അംഗങ്ങൾ കൂടി ഉൾച്ചേർന്നേ പറ്റൂ. അതുകൊണ്ടാണ് ക്യാമ്പയിൻ ആ തരത്തിൽ കൊണ്ടുപോകണം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ഒരു ജില്ലയിൽ നിന്ന് 9 പേരാണ് പങ്കെടുക്കേണ്ടത്. നമുക്ക് വേണ്ടത്ര പങ്കാളിത്തം കോഴിക്കോട് ക്ലസ്റ്ററിൽ ഉണ്ടായിട്ടില്ല. ഇനി 20-ാം തീയതി നടക്കുന്ന ക്ലസ്റ്റർ എന്നുള്ളത് കൊല്ലത്ത് വെച്ചിട്ടാണ് നടക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം, ആലപ്പുഴ ഈ ജില്ലകളിൽ നിന്നും മുഴുവൻ പങ്കാളിത്തവും ഉറപ്പു നൽകാൻ സാധിക്കണം. 26-ാം തീയതി എറണാകുളത്ത് വെച്ച് തൃശൂർ, പാലക്കാട്, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളുടെ പ്രവർത്തകർ ഒരുമിച്ച് ഒത്തുകൂടുന്ന ക്ലസ്റ്ററാണ്. ഇതാണ് ഒന്നാം ഘട്ടം. കാരണം നമ്മൾ എന്താണ് താഴേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്നുള്ളത് താഴേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യ ഭാഗമാണ്. അതിൽ തന്നെ നമുക്ക് ഏത് മെറ്റീരിയൽ കൊടുക്കാൻ പറ്റും? നമ്മൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് വ്യായാമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെറ്റീരിയലുകൾ അതിൽ തന്നെ നൽകാൻ കഴിയും. കാര്യം അതാണ് താഴേക്ക് കൊടുക്കേണ്ട ആദ്യഘട്ടം വരേണ്ടത്. നവംബർ 1-നും 7-നും ഇടയ്ക്ക് നമുക്ക് മേഖലാ തലത്തിൽ ആരോഗ്യ ശില്പശാലകൾ സംഘടിപ്പിക്കാം. കാരണം അവിടെ ആരോഗ്യ പ്രവർത്തകരെയും ആ മേഖലയുടെ പരിധിയിലുള്ള ആരോഗ്യ പ്രവർത്തകരെയും മറ്റ് ഇതിലുള്ള എല്ലാ യൂണിറ്റുകളിൽ നിന്നുള്ള പങ്കാളിത്തത്തോടു കൂടി ഒരു ആരോഗ്യ ശില്പശാല നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ക്യാമ്പയിന്റെ തുടക്കം. വെച്ചാൽ അവിടെയാണ് പ്രാദേശികമായ ആളെ കണ്ടെത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എന്തും നിലനിൽക്കുന്നത് നമ്മുടെ സംഘടനയുടെ അകത്ത് മേഖലയാണ്. അപ്പൊ മേഖല ആ തരത്തിലുള്ള ഒരു റിസോഴ്സ് ഗ്രൂപ്പായി പിന്നീട് മാറി വരേണ്ടതുണ്ട്. തുടക്കത്തിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല. അത്തരത്തിലുള്ള നല്ലൊരു റിസോഴ്സ് ഗ്രൂപ്പായി മാറാൻ സാധ്യതയുള്ള ഒരു ഇതാണ് മേഖല. കാരണം ഡോക്ടർമാർ ഇതൊക്കെ എല്ലാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് ആ തരത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇവിടെയും ഒന്ന് ഉദ്ദേശ ലക്ഷ്യവും അതിനോടൊപ്പം തന്നെ മൊഡ്യൂൾ വെച്ചുകൊണ്ടുള്ള ഒരു പരിശീലന പരിപാടിയും അവിടെ സംഘടിപ്പിക്കണം. നവംബർ 7 മുതൽ 14 വരെ ഉള്ള കാലത്തും അതേപോലെ തന്നെ യൂണിറ്റ് സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയുമായിട്ട് യൂണിറ്റുകളിൽ ഇത് നടക്കണം. എല്ലാ യൂണിറ്റുകളുടെയും യൂണിറ്റ് സമ്മേളനത്തിന്റെ മുന്നോടിയായി ആരോഗ്യ ശില്പശാല, ആരോഗ്യ ക്ലാസുകൾ ആദ്യം സംഘടിപ്പിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ജനുവരി മാസത്തിൽ മേഖലാ സമ്മേളനത്തിന്റെ അനുബന്ധമായി നേരത്തെ നമ്മുടെ വികസന ഇതായിട്ട് തങ്കച്ച മാഷ് പറഞ്ഞു, നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് ഈ വികസന പത്രിക ഉണ്ടാക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് ഉണ്ടായിരിക്കും. ചില മേഖലകളിൽ അങ്ങനെ ഒന്നും തെരഞ്ഞെടുത്തിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ മേഖലയിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഇത്തരത്തിൽ ഇനിയും തെരഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ ആ തരത്തിലുള്ള ഒരു പഞ്ചായത്തിനെ തെരഞ്ഞെടുക്കണം. എന്നിട്ട് ആ പഞ്ചായത്തിലായിരിക്കണം നമ്മുടെ ആരോഗ്യ സെമിനാർ നടക്കേണ്ടത്. ആ ആരോഗ്യ സെമിനാർ നടക്കുമ്പോൾ അതിലേക്ക് പ്രത്യേകിച്ച് ആ പഞ്ചായത്തിന്റെ ആരോഗ്യത്തിന്റെ സ്ഥിതിവിശേഷത്തെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കൂടി നമുക്ക് അവിടെ നിന്ന് ശേഖരിക്കാൻ സാധിക്കും. മിക്കതും ഇപ്പോൾ തന്നെ ശേഖരിച്ച വികസന പത്രികയുടെ ഭാഗമായി തയ്യാറാക്കിയ മെറ്റീരിയൽ ഉണ്ട്. അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തുകൊണ്ട് ആരോഗ്യ സെമിനാർ ആ പഞ്ചായത്തിൽ നടത്തുക എന്നുള്ളത്. കാരണം അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ആരോഗ്യം എന്ന് പറയുന്ന ഒരു ബേസിൽ തുടക്കത്തിൽ ആരോഗ്യം എന്ന് പറയുന്ന ഒന്നിന്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങളെ ഒന്ന് കൂട്ടിയിണക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. ആ തരത്തിൽ പുതിയൊരു ഭരണസമിതി വരുന്നു. അവരുടെ കൂടി പ്രവർത്തനമാക്കി മാറ്റാവുന്ന തരത്തിൽ സംഘടനയുടെ മേഖലാതല പ്രവർത്തനം എന്ന് പറയുന്നത് മേഖലയിലെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമായിട്ട് ആരോഗ്യ സെമിനാർ എന്നുള്ളത് മേഖലാ സമ്മേളനത്തിന്റെ അനുബന്ധമായി നടത്തണം. ജില്ലാ സമ്മേളനങ്ങളിലേക്ക് ആരോഗ്യം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വിഷയത്തെ വെച്ചുകൊണ്ടുള്ള നമ്മുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി തന്നെ ചർച്ച ചെയ്യാനുള്ള മെറ്റീരിയലും കാര്യങ്ങളും. തുടർന്ന് ഇതിനോടൊപ്പം തന്നെ വിവിധ വിഷയ സമിതികളും ഉപസമിതികളുമായി ഇരുന്ന് ചെറിയ ചെറിയ മെറ്റീരിയലുകൾ ഉണ്ടാക്കുകയും അതിനോടൊപ്പം ലൂക്കയുമായി ചേർന്നുകൊണ്ടും അതുപോലെ തന്നെ മെഡിക്കോണുമായി കൂടി ചേർന്നുകൊണ്ട് വളരെ ചെറിയ റീലുകൾ പോലുള്ള മെറ്റീരിയലുകളും മറ്റും ഡിസൈൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കും. ഒരു തുടക്കത്തിൽ നവംബർ മാസത്തേക്ക് ഒരു ഇതിന്റെ അവതരണത്തിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ നൽകാൻ കഴിയും. തുടർന്ന് തുടർച്ചയായി ഇതിൽ എന്ത് വേണം, ഈ മെറ്റീരിയൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ടീം വിവിധ വിഷയ സമിതികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു ടീം അതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് ആലോചിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ നമുക്കുണ്ടാക്കാൻ പോകുന്ന ഒന്ന്, പ്രത്യേകിച്ച് ഓരോ വീടിനകത്തെയും ജീവിതത്തിൽ ശാസ്ത്രത്തെ അവരുടെ ജീവിതഗന്ധിയാക്കി മാറ്റാൻ നമ്മൾ തയ്യാറാവുകയാണ്. ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? അങ്ങനെ വരുമ്പോൾ അതിൽ പലതും അപ്പുറത്ത് വികസനവുമായി ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് പലതും പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാണ്, പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കാതെ സാധ്യമാവില്ല എന്ന തോന്നൽ പോലും അതിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നാരുള്ള ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ചിലപ്പോൾ അത് പ്രാദേശികമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ആ തരത്തിൽ അത് ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടതിലേക്ക് ഒരു കാൽവെപ്പ് കൂടിയായിട്ട് രണ്ടാം തലങ്ങളിലേക്ക് പോകും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് കൃത്യമായി ഈ രോഗികളെ കണ്ടെത്തിയിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ ഷുഗറും പ്രഷറുമുള്ള രോഗികളുടെ കാര്യങ്ങളിൽ ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വകുപ്പ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഡാറ്റ നമുക്ക് കിട്ടും. ഇതൊക്കെ വെച്ചുകൊണ്ട് ട്രേസിങ് കാര്യങ്ങളും അവരെ സ്ഥിരമായി മോണിറ്റർ ചെയ്യുന്ന സംവിധാനവും നമ്മുടെ ഒരു പഞ്ചായത്ത് ഒരു പ്രദേശം ഏറ്റെടുക്കുമ്പോൾ അതിന്റെ ഭാഗത്ത് ഇത് തുടർച്ചയായിട്ട് പോകേണ്ടതാണ്. അല്ല ക്ലാസ്സുകൾ മാത്രമല്ല, തുടർച്ചയായി അത് പഠനം നടത്തേണ്ടതുണ്ട്. കാരണം എത്ര പേരെ അതിൽ നിന്ന് കുറച്ചു കൊണ്ടുവരാൻ, അവരെ ആരോഗ്യ സ്ഥിതിവിശേഷത്തിൽ കുറെ കൂടി മെച്ചപ്പെട്ട ഒരവസ്ഥ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അവരെങ്ങനെയാണ് കുറച്ചുകൂടി സന്തോഷപരമായ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്, ആ തരത്തിലുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇത് ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്യാൻ മാത്രമല്ല, അതൊരു പഠനം കൂടിയായിട്ട് മാറുന്നത്. അപ്പൊ പഠനവും പ്രവർത്തനവുമായി ഒരുമിച്ച് ഇണങ്ങിച്ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരു ക്യാമ്പയിൻ പ്രവർത്തനമാണ്. അപ്പൊ ഒരു പഞ്ചായത്തിനെയാണ് ആദ്യം ഏറ്റെടുത്ത് ചെയ്യുന്നത്. ചിലത് ഒരു മേഖല മൊത്തമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ജില്ലയിൽ നമ്മുടെ അതാണ് ആരോഗ്യത്തിന് വരുന്നത് തുടർച്ചയായിട്ട് പിന്നീട് ഒരു ജില്ല സമ്പൂർണ്ണമായും നമുക്ക് ഈ ആരോഗ്യരംഗത്തുള്ള മൊത്തം ക്യാമ്പയിൻ പ്രവർത്തനം കൊണ്ടുപോകാൻ കഴിയും. കാരണം ഒരു മോഡൽ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക, ആ മോഡലായിരിക്കും കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഒരുമിച്ച് എല്ലാവിടേക്കും വ്യാപകമായി വ്യാപിപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കുക. അതിനനുസരിച്ച് അതിൻ്റെ ഒരു പദ്ധതി രൂപീകരിക്കാൻ സാധിക്കും. അത് ഏത് ജില്ലയ്ക്കാണ് സാധിക്കുക എന്നുള്ള ഒരു പ്രാഥമിക ആലോചനയും ഇതിന്റെ ഭാഗമായിട്ട് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട്.